ഹലോ, നമ്മളിപ്പോൾ ടി വി ഓപ്പൺ ചെയ്താൽ കാണുന്ന കാഴ്ചയൊക്കെ കണ്ട് വല്ലാത്ത വിഷമത്തിലാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് ഓർത്തിട്ടാണ്. നമ്മളെല്ലാം ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇതുപോലെ ദാരുണമായൊരു സംഭവം നടന്നിട്ട് ഒന്നും പറഞ്ഞില്ലെങ്കിൽ അതൊരു എനിക്കൊരു എന്തോ ഒരു മനസ്സിനൊരു ഭാരം പോലെ. ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ medical college, Kottayam medical college എന്ന് പറയുന്നത് എന്താണ്? ഈ കേരളത്തിലുള്ള എല്ലാ ആൾക്കാർ നാനാ വശത്തു നിന്നും വന്ന് അവിടെ ചികിത്സ തേടുന്ന ഒരു ഹോസ്പിറ്റലാണ് വൺ ഇത് കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ഇവിടെ ഏതെങ്കിലും പ്രശ്നം എടുക്കാത്തതുണ്ടെങ്കിൽ ഉടനെ നേരെ അങ്ങോട്ട് പോകുന്നത് പോവുകയാണ് ചെയ്യുന്നത്. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ സാധാരണക്കാർ, പാവപ്പെട്ടവർ വിദഗ്ധ ചികിത്സയ്ക്ക് പോകുന്ന അങ്ങ് അവിടെയാണ്. അത് മന്ത്രിമാരും കാശുള്ളവരൊക്കെ അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ പോയി ചികിത്സിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതുപോലെ പറ്റത്തില്ലല്ലോ. നമുക്ക് നമ്മുടെ അമേരിക്ക എന്ന് പറയുന്നത് എവിടെയാണ്? സാധാരണക്കാരുടെ ചികിത്സ എന്ന് പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ് നമ്മുടെ അറിവിൽ ഇവിടെ, അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇവിടെയൊക്കെ നടക്കുന്ന ശരിക്കും പറഞ്ഞാൽ എന്താ? സാധാരണ മനുഷ്യനെ കാത്തു രക്ഷിക്കാൻ വേണ്ടി ഈ ലോകത്ത് നമ്മുടെ കേരളത്തിൽ ആരെങ്കിലും ഉണ്ടോ സാധാരണക്കാരെ സംരക്ഷിക്കാനായിട്ട്? ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നാൽ എന്ത് ഫെസിലിറ്റിയാണ് അവർ നമുക്ക് തരുന്നത്? ഏഹ് ഇപ്പോൾ ഒരു കോളേജ് മെഡിക്കൽ കോളേജ് ചെന്ന് ഒരു പേഷ്യൻറ്റിനെയും കൂടെ ഒരു ബൈസ്റ്റാൻഡർ ചെന്നാൽ ആ ഒരു ബൈസ്റ്റാൻഡർ ഈ അവിടെയുള്ള ബിൽഡിങ്ങിലെല്ലാം കയറി നടക്കണം. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ആരെങ്കിലും പോയിട്ടുള്ളവരുടെ അനുഭവം വെച്ച് സ്കാൻ ചെയ്യണമെങ്കിൽ രണ്ട് മൂന്ന് ബിൽഡിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലത്തെ നിലയായിരിക്കും സ്കാനിങ്. സ്കാനിങ് കഴിഞ്ഞാൽ റിപ്പോർട്ട് മേടിക്കാൻ വരുന്നത് വേറൊരു സ്ഥലത്ത്, അത് കാണിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് പോകുന്നത് വേറെ സ്ഥലത്ത്. അതുപോലെ ഈ ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് വേറെ ദൂരെയുള്ള ബിൽഡിങ്ങിൻ്റെ നാലാമത്തെ നിലയിലായിരിക്കും. അവിടുന്ന് പിന്നെ ഇറങ്ങി താഴെ വന്നിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ. ഡോക്ടറെ കാണിച്ചിട്ട് അതും കൊണ്ട് പിന്നെ മരുന്ന് മേടിക്കാൻ വേറൊരു സ്ഥലത്ത്. എന്ത് അലച്ചിലാണ് അവിടെ കിടന്ന് അലയുന്നത്? ഏ ഈ പാവപ്പെട്ടവർക്ക് സൗകര്യം ചെയ്ത് കൊടുത്താൽ എന്താ ഈ ഗവൺമെന്റിന്? ഇപ്പം ഈ കോട്ടയത്ത് എന്താണ് സംഭവിച്ചത്? ഏ ഒരു സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ബിൽഡിങ് തകർന്നു വീണ് കഴിഞ്ഞാൽ സാമാന്യ ബോധമുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ ഇത്രയും ആൾക്കാർ തിങ്ങിക്കൂടി ചികിത്സയ്ക്ക് ചെല്ലുന്നൊരു സ്ഥലത്ത് ഒരു ബിൽഡിങ് തകർന്ന് വീണിട്ട് അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള സാമാന്യമായ ഒരു ചിന്ത പോലും ഇല്ലാത്ത അഡ്മിനിസ്ട്രേഷനും മന്ത്രിമാരും എല്ലാം, അല്ലേ? വളരെ വളരെ പരിതാപകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ അവസ്ഥയൊക്കെ കേട്ടോ. സാധാരണക്കാർക്ക് അവരെല്ലാവരും ചികിത്സയ്ക്ക് വേണ്ടി പുറം രാജ്യങ്ങളിലൊക്കെ ചികി വിദഗ്ധ ചികിത്സയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ നമ്മളുടെ വിദഗ്ധ ചികിത്സ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജും വണ്ടാനം വണ്ടാനം മെഡിക്കൽ കോളേജും കോട്ടയം മെഡിക്കൽ കോളേജ്, ഇതൊക്കെയാണ് നമ്മളുടെ വിദഗ്ധ ചികിത്സയ്ക്ക് നമ്മൾ പോകുന്നത്. പാവപ്പെട്ടവർ ഏ അവർക്ക് സാമാന്യ മിനിമം ബേസിക് നീഡ്സ് പോലും ഇല്ലാത്ത ഒരു ഹോസ്പിറ്റൽ ഇത്രയും തരം താഴ്ന്നു പോകുന്ന എന്താണ് നമ്മുടെ കേരളം?
ബിൽഡിംഗ് ഇടിഞ്ഞു വീണു, ഓക്കെ, പക്ഷെ അത് അതൊന്ന് ഓപ്പൺ ചെയ്ത് അതിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യമായിട്ടുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു ബോധം, അത് അത്രയ്ക്കും ആ ഈ താ എന്താ പറയുക, ഈ പാവപ്പെട്ടവരുടെ ജീവന് അത്ര പോലും വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. പത്ത് മുപ്പത്തഞ്ചിന് ബിൽഡിങ് തകർന്ന് വീണ് എന്നിട്ട് എപ്പോഴാണ് ഇത് അന്വേഷണം തുടങ്ങുന്നത്? ടി വിയിലൊക്കെ കാണുന്നല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഏ മരിച്ച ആൾക്കും കുടുംബത്തിനും പോയി. ഇപ്പൊ എന്ത് എന്നാലും എത്ര ലക്ഷം രൂപ കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. പിന്നെ വേറൊരു മാനുഷിക പരിഗണനയോ അതിനകത്തില്ല, ഒരു വേറൊരു ഒരു ഫീലിങ്ങും ഇല്ല. പത്ത് ലക്ഷം കൊടുക്കാം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം കൊടുക്കാം, തീർന്നു. ഇതാണോ ജീവന്റെ വിലയെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ഈ പാവപ്പെട്ടവരുടെ ജീവൻ ഒരു വിലയും ഗവൺമെന്റ് കൽപ്പിക്കാത്തത്? സത്യം പറഞ്ഞാൽ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ നമ്മൾ വിട്, അവരുടെ കൊള്ളയും കൊലയും ഒക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളുടെ ഗവൺമെന്റ് നമ്മളുടെ ഹോസ്പിറ്റലായിട്ടാണ് നമ്മളുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കാണേണ്ടത് അല്ലേ? നമ്മളുടെ കാശ് കൊണ്ട്, നമ്മൾ അടയ്ക്കുന്ന ടാക്സ് കൊണ്ട് ചെയ്യുന്നതാണ് ഈ ഗവൺമെന്റിന്റെ പൈസ എന്ന് പറയുന്നത്. അതിന് നമുക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഏഹ് ഇതിന്റെ കൊലപാതകത്തിന് ആര്? ഇത് കൊലപാതകം തന്നെയാണ് ഈ ബിന്ദുവിന്റെ കേസ് അല്ലേ? രണ്ടു മണിക്കൂറോ മുമ്പ് തന്നെ അതൊന്ന് സെർച്ച് ചെയ്ത് ആ ബോഡി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ അയാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റിയേനെ. അതിനുപോലും ചിന്തിക്കാത്ത ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ആരോഗ്യമന്ത്രിയും. ഇത് ശരിക്കും ബിന്ദുവിന്റെ കൊലയാളി, ഇത് കൊലയാണ് ശരിക്കും പറഞ്ഞാൽ. ആ കൊലയാളി ആരാണ്? ഇതിന്റെ ഇതിനെയൊക്കെ കൊലപാതകം എന്നാ പറയണ്ടത്. ഇത്രയും ദുർബലമായ ഒരു ബിൽഡിംഗ് അവിടെ നിർത്തിയിട്ട് അവിടുത്തെ കുറെ ഭാഗം ബാത്റൂമിന് വേണ്ടി ഉപയോഗിക്കുക, ടോയ്ലറ്റിന് വേണ്ടി ഉപയോഗിക്കുക. ഈ രോഗികൾക്കൊക്കെ അത്രയും വിലയല്ലേ അവിടെ കൽപ്പിക്കുന്നുള്ളൂ. ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിലേക്ക് ആളെ പറഞ്ഞു വിടുക, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് ആരെങ്കിലും അതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ പോലുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ള ഒരു സാമാന്യ ബോധമില്ലാത്ത കുറേ ആൾക്കാരും. കഷ്ടം തന്നെയാണിത്. ഇതിനൊക്കെ പ്രതികരിക്കേണ്ടതാണ്. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഏ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ടി വി ഒക്കെ കണ്ട് വിശേഷമൊക്കെ അറിഞ്ഞാണോ? ആ വിശേഷം പറയാനല്ലേ എനിക്ക് ഇച്ചിരി മനസ്സിന് പ്രയാസം തോന്നി, ഞാനത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഓക്കേ.